ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ 2024 ഡിസംബർ 1-ാം തീയതിയാണ്. ഈ ഡിസംബർ 1 മുതൽ ജനുവരി 1 വരെ വരുന്ന 30 ദിവസത്തിൽ നമ്മൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാത്തിരിപ്പുണ്ട്. ഒന്ന്, ഈ ലോകത്തിന്റെ രക്ഷകൻ ഈശോമിശിഹായുടെ പിറവി തിരുനാൾ ആഘോഷിക്കുക, ഡിസംബർ 25. രണ്ട്, നമ്മൾ പുതുവത്സരത്തെ 2025-ാം ആണ്ടിനെ സ്വീകരിക്കുക എന്നതാണ്. ഇതിന് രണ്ടിനും വേണ്ടി ഞാൻ എന്നെ വ്യക്തിപരമായി ഒരുക്കി അല്പനേരം പ്രാർത്ഥനയിൽ ഇന്നിരുന്നപ്പോൾ ഉള്ളിലൂടെ കടന്നുപോയ ഒരു ചിന്ത നിങ്ങളുമായി പങ്കിടുകയാണ്. ഒരു മനുഷ്യന്റെ ആകത്തുക അല്ലെങ്കിൽ ജീവിതത്തിന്റെ മൊത്തം അന്തസത്ത എന്താണെന്ന് ചോദിച്ചാൽ അവന്റെ മെമ്മറിയാണ്, the collection of memory, അല്ലെ? അതിൽ തന്നെ ഒരു മനുഷ്യന്റെ നാളെ എന്തായി തീരുമെന്നത് തീരുമാനിക്കുന്നത് പൊതുവെ അവന്റെ ഹാബിറ്റുകളാണ്, അവന്റെ അവളുടെ സ്വഭാവങ്ങളാണ്, ശീലങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ 2025 1 മുതൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മകൾ വന്നു പെടാൻ വേണ്ടി, അത് ഭൗതികമായും ആത്മീയമായും നമ്മൾ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടി ഈ വരുന്ന 30 ദിവസത്തിൽ നമുക്ക് നല്ല 30 സ്വഭാവങ്ങൾ ഒന്ന് കൾട്ടിവേറ്റ് ചെയ്താലോ? എൻ്റെ ഉള്ളിൽ കടന്നുപോയ ചിന്തയാണ്. ഇന്ന് മുതൽ വരുന്ന 30 ദിവസം നല്ല നല്ല ചില സ്വഭാവങ്ങൾ, ഒരു ദിവസം ഒരു സ്വഭാവം വെച്ച് മിനിമം ഒരു 30 സ്വഭാവം നമ്മളിലൊന്ന് പുതുക്കി പണിതാലോ, ഒന്ന് രൂപീകരിച്ചെടുത്താലോ, അല്ലെങ്കിൽ പൊടിയൊക്കെ ഒന്ന് തട്ടി അതിനെ ഒന്ന് മിനുക്കിയെടുത്താലോ എന്നൊരു ചിന്തയുണ്ടായി. അപ്പൊ ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒരു സ്വഭാവത്തിന്റെ പേരെന്താണെന്നറിയോ? അന്യരെ വിധിക്കരുത് എന്നതാണ്. അന്യരെന്ന് പറഞ്ഞാൽ ആരെയും, ഈവൻ സ്വയം തന്നെയും വിധിക്കരുത് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഞാൻ ഇങ്ങനെ പറയാം, നിങ്ങൾ ഒരു പക്ഷെ കേട്ടിട്ടുണ്ടാകും ഊർണം എന്ന് പറയുന്ന ഒരു തത്വസംഹിതയെക്കുറിച്ച് അല്ലെങ്കിൽ നിയമസംഹിതയെക്കുറിച്ച്. അത് മോശക്കും ഒരുപാട് മുമ്പുണ്ടായിരുന്നതാണ്. മണ്ണിന്റെ കൽപ്പലകയിലാണ് ആ കൽപ്പനകൾ എഴുതി ഉണ്ടാക്കിയത്. പക്ഷെ ഇന്നത്തെ ജനങ്ങൾ ആ കൽപ്പനകൾ വായിച്ചാൽ ആകെ ഭ്രാന്ത് പിടിച്ചു പോകും. കാരണം അന്ന് ഭാര്യയും ഭർത്താവും തമ്മിൽ ഉണ്ടാവേണ്ട ബന്ധം, അടിമ സ്ത്രീകളോട് ഉണ്ടാവേണ്ട ബന്ധം, അതുപോലെ തന്നെ അടിമയായ മനുഷ്യരെ നമ്മൾ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളതൊക്കെ നിയമമാണ്. ഇന്ന് അതിനൊരു പ്രസക്തിയില്ല. ഒരുപക്ഷെ അന്ന് 4000 4500 വർഷം മുമ്പ് ഈ കൽപ്പനകൾ എഴുതി ഉണ്ടാക്കിയ കാലത്ത് നമ്മൾ അവിടെ ചെന്നിട്ട് ഇന്നത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രസംഗിച്ചെങ്കിൽ അവർ നമ്മളെയും കല്ലെറിഞ്ഞ് ഓടിച്ചേനെ, അല്ലെ? എന്താ ഈ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാൻ പറയുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ ചെയ്യുന്നതുമാണ് ശരി എന്ന ഉറച്ച ഒരു വിധി നമുക്ക് ഓരോരുത്തർക്കുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ എന്നും പരാജയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോളൂ. അതായത് ഞാൻ ഇതിൻ്റെ മുമ്പ് എവിടെയോ കണ്ടതാണ്, ഒരു 6 എന്ന് എഴുതിയിട്ട് അതിൻ്റെ ഇപ്പുറത്ത് നിന്നവൻ 6 എന്ന് തർക്കിക്കുന്നു, അപ്പുറത്ത് നിന്നവൻ 9 എന്ന് തർക്കിക്കുന്നു. ഇവിടെ ആര് ജയിക്കും? നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെയാണ്? ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുണ്ട്, എനിക്കിന്ന് ശരി എന്ന് തോന്നുന്നത് പലർക്കും അത് തെറ്റാണ്, പലർക്കും ശരിയെന്ന് തോന്നുന്നത് എനിക്ക് തെറ്റാണ്. അതായത് എനിക്ക് തെറ്റെന്ന് തോന്നുന്നത് അവർക്ക് ശരിയും അവർക്ക് ശരിയെന്ന് തോന്നുന്നത് എനിക്ക് തെറ്റുമാണ്. അതിനേക്കാൾ ഉപരി കഴിഞ്ഞ കാലങ്ങളിൽ തെറ്റെന്ന് തോന്നുന്നത് ഇന്ന് ശരിയായി തോന്നുന്നു, ഇന്ന് ശരിയെന്ന് തോന്നുന്നത് ഇനി വരും കാലങ്ങളിൽ ചിലപ്പോൾ തെറ്റായി തോന്നാം. അപ്പൊ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മൾ മനുഷ്യന്റെ ചിന്തകളെയോ പ്രവൃത്തികളെയോ അബ്സല്യൂട്ട് ട്രൂത്ത് എന്നോ അബ്സല്യൂട്ട് റോങ് എന്നോ വിധിക്കാൻ നമുക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞ ദൈവിക കാര്യങ്ങളല്ല, മനുഷ്യന്റെ പ്രവർത്തികളെ നോക്കിയിട്ട് തെറ്റും ശരിയും വിധിക്കാൻ നമുക്ക് സാധ്യമല്ല.
സിമ്പിൾ ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ പ്രാർത്ഥന കഴിഞ്ഞിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു പാർക്കിൽ അല്പനേരം ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും കുറെ പിള്ളേർ അവിടെ കിടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി. അപ്പൊ എൻ്റെ ഏകാഗ്രതയെയും എൻ്റെ ആ ഒരു ക്ലാസ്സിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനെയും തടസ്സപ്പെടുത്തിയതിൽ എനിക്ക് കോപം വന്നു. കോപം വന്ന ഉടനെ ഞാൻ തിരിച്ചിങ്ങനെ ചിന്തിച്ചു, ഇന്ന് എടുക്കാൻ പോകുന്ന ക്ലാസ് തന്നെ വിധിക്കരുതെന്നല്ലേ, പിള്ളേരെന്തിനാ ഇങ്ങനെ വിധിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചു. ആലോചിച്ചിട്ട് പെട്ടെന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് തിരിച്ചു ചിന്തിച്ചു, ആ പ്രായത്തിലുള്ള ഒരു കൊച്ചായിരുന്നു ഞാനെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു പാർക്കിന്റെ അടുത്തെത്തുമ്പോൾ ഇതിലും കൂടുതൽ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത് ഞാനും ആയിരിക്കില്ലേ? ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അന്യരെ വിധിക്കരുതെന്ന് പറഞ്ഞാൽ. നമുക്ക് തെറ്റെന്ന് തോന്നുന്നത് എന്ത് ആരിൽ കണ്ടാലും അതിനൊരു വിധി എഴുതുന്നതിന് പകരം അയാൾ എന്തുകൊണ്ട് അങ്ങനെയായി, അയാൾ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു, അയാൾ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ നമ്മളൊന്നും കൂടെ പഠിക്കും. അപ്പൊ do not judge others but learn from others. Do not judge the situation but learn from situation. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, ഈ ഡിസംബർ 2024 ഡിസംബർ 1-ാം തീയതി നമ്മൾ ആഗമനകാല ധ്യാനത്തിൽ ന്യൂ ഇയറിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് നമുക്കൊരു തീരുമാനം എടുക്കാം. ഇന്ന് മുതൽ ഞാൻ അങ്ങോട്ട് മാക്സിമം പരമാവധി മറ്റുള്ളവരെ വിധിക്കില്ല. അവരേത് സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നതിനെക്കുറിച്ച് പഠിക്കാനും അവരെന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് മനസ്സിലാക്കാനും ശ്രമിക്കും എന്നൊരു തീരുമാനം എടുത്താലോ. ഇതുമായി ബന്ധപ്പെട്ട് ധ്യാനിക്കാൻ വേണ്ടി അല്പം ദൈവവചനവും കൂടെ വായിച്ചോട്ടെ കേട്ടോ. ഒന്ന് യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 4-ാം അധ്യായം 11-12 വാക്യം. യാക്കോബ് ശ്ലീഹ 4:11-12. സഹോദരൻ, നിങ്ങൾ പരസ്പരം എതിർത്ത് സംസാരിക്കരുത്. സഹോദരനെതിരായി സംസാരിക്കുകയോ സഹോദരനെ വിധിക്കുകയോ ചെയ്യുന്നവൻ നിയമത്തിനെതിരായി സംസാരിക്കുകയും നിയമത്തെ വിധിക്കുകയും ചെയ്യുന്നു. നിയമത്തെ വിധിക്കുന്നെങ്കിൽ നീ നിയമം അനുസരിക്കുന്നവനല്ല, മറിച്ച് അതിന്റെ വിധികർത്താവത്രേ. നിയമദാതാവും ന്യായാധിപനുമായ ഒരുവനേ ഉള്ളൂ. അവിടുന്ന് രക്ഷിക്കാനും നശിപ്പിക്കാനും കഴിവുള്ളവനാണ്. എന്നാൽ അയൽക്കാരനെ വിധിക്കാൻ നീ ആരാണ്? അപ്പൊ നമ്മുടെ കർത്താവ് നമ്മളോട് യാക്കോബ് ശ്ലീഹ വഴി സംസാരിച്ചൊരു കാര്യം ഇതാണ്, വേറൊരുത്തനെ നമ്മൾ വിധിക്കാൻ പോയത്. വിധിക്കേണ്ടത് നിയമം ഉണ്ടാക്കിയ ആളാണ്. അത് നിയമം ഉണ്ടാക്കിയ ആൾ ദൈവമാണ്. ഇനി നിങ്ങൾ വിധിക്കാൻ പോയാൽ നിങ്ങൾ നിയമദാതാവായിട്ട് മാറും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിന് തുല്യമായി മാറും. അതുകൊണ്ട് മറ്റുള്ളവരെ വിധിക്കരുത് എന്നത് ദൈവവചന അടിസ്ഥാനത്തിലുള്ള ഒരു കൽപ്പന തന്നെയാണ്. അപ്പൊ ഈ ഒരു വെർച്യു നമുക്ക് ഈ 1-ാം തീയതി അങ്ങോട്ട് സ്വീകരിച്ചാലോ. രണ്ടാമത്തെ ഒരു വചനം റോമാലേഖനം 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യമാണ്. റോമാലേഖനം 2-ാം അധ്യായം 1 മുതൽ 3 വരെ. അല്ലയോ മനുഷ്യ, നീ ആര് തന്നെ ആയാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ തന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേൽ ദൈവത്തിന്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാം. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിന്റെ വിധിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുക സാധ്യമാകുമെന്ന് നീ വിചാരിക്കുന്നുവോ? നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കും. ഏതെങ്കിലും ഒരു കാര്യത്തിൽ വിധിക്കണം. അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അങ്ങനെ വിശ്വസിച്ച്, ഇങ്ങനെ വിശ്വസിച്ച്, ആ തെറ്റ് ഈ തെറ്റ് ഇങ്ങനെ വിധിക്കും. സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം ആരെയോ വിധിക്കുന്നത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലെ? പക്ഷെ ഈ വിധിക്കുന്ന നമ്മളും അറിയാതെ ചെയ്യുന്നത് എന്താണെന്നറിയോ? അതേ തെറ്റുകളാണ് ഇന്നല്ലെങ്കിൽ നാളെ ചെയ്തു കൂട്ടുക എന്നുള്ളതാണ് സത്യം. കൂട്ടത്തിൽ നിങ്ങൾ വായിക്കാൻ വേണ്ടി ഒരു വചനം കൂടെ തരുന്നത് റോമാലേഖനം 14-ാം അധ്യായം 1 മുതൽ 12 വരെയാണ്. 14-ാം അധ്യായം 1 മുതൽ 12 വരെ സമയം കിട്ടുമ്പോൾ വായിക്കുക എന്ന് മാത്രം പറയട്ടെ. അപ്പൊ ഏതായാലും ഒരു ചെറിയ ചോദ്യം നിങ്ങളോട് ചോദിക്കുക. എനിക്ക് മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവമുണ്ടോ?
ഉണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലായാൽ, എനിക്കുണ്ട്, മാരിയോയ്ക്കുണ്ട്, ഞാൻ എന്നോടടക്കം പറയാണ്, നമ്മൾ ഇനി ചെയ്യേണ്ടത് എന്നാണെന്നറിയോ? ഇനി വിധിക്കരുത്. അവരെന്തുകൊണ്ട് അങ്ങനെ ആയി എന്ന് പഠിച്ച് നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും ഇന്ന് അവരങ്ങനെയാണെങ്കിലും നാളെ അവർ മാറുമെന്ന് പ്രത്യാശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന ഒന്ന് ദൈവത്തിന് മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നും ഇന്ന് നമുക്ക് നല്ലതെന്ന് തോന്നുമ്പോൾ നാളെ ചിലപ്പോൾ നമുക്ക് തന്നെ അത് ചീത്തയായിട്ട് വരാമെന്നൊക്കെ മനസ്സിലാക്കുക. അതുകൊണ്ട് മാക്സിമം വേണ്ടത് എന്നാണെന്നറിയോ, നമ്മൾ ഒരു ജഡ്ജ്മെന്റിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ ശരി അല്ലെങ്കിൽ അവൻ തെറ്റ് എന്ന് നമ്മൾ വിധിച്ചു കഴിഞ്ഞാൽ തെറ്റെന്ന് തോന്നിയാൽ നമ്മൾ അവനിൽ നിന്ന് ഡിസ്റ്റൻസ് ഇടും. അതോടുകൂടി ആ ബന്ധം അവിടെ കട്ടാവും. മനുഷ്യ ബന്ധങ്ങൾ കട്ട് ചെയ്ത് ഒരു മതിൽക്കെട്ടിനകത്ത് നമ്മൾ പോയി പെടാതിരിക്കാൻ ഈ വിധി പ്രസ്താവിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് പരമാവധി നമുക്ക് പിന്മാറാം. ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കിയാൽ നിങ്ങൾ തൊടുന്ന ബിസിനസ്സിലും ചെയ്യുന്ന ജോലിയിലും നിങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ബന്ധങ്ങളിലും മൊത്തത്തിൽ വലിയ മാറ്റം അനുഭവിക്കാൻ പറ്റും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഈ കാര്യം സംസാരിച്ചത്. മെഗാ.